വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു ബുള്ളറ്റ് എങ്ങനെ എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കാമെന്നുള്ളതാണ്. ഈ ഒരു വാഹനം എൻ്റെ പപ്പയുടെ വണ്ടിയാണ്. അദ്ദേഹം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. ഇത് റോയൽ എൻഫീൽഡിൻ്റെ ത്രീ ഫിഫ്റ്റി സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. ഏകദേശം ഈ വണ്ടിയുടെ വെയിറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോ വെയിറ്റ് വരുന്ന ഒരു വാഹനമാണ്. അപ്പം ഈ ഒരു വണ്ടിയുടെ ട്യൂട്ടോറിയലാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്കൊരു ടു വീലർ ഓടിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധാ ബൈക്ക് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരു ബുള്ളറ്റ് ആയിക്കോട്ടെ, ഏതൊരു വാഹനവും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓടിക്കാനായിട്ട് കഴിയും. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മൾ വാഹനത്തിലേക്ക് കയറി ഇരിക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പ്രോപ്പറായിട്ട് ദേ കയറി ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ സ്റ്റാൻഡിൽ വണ്ടി വെച്ചേക്കാണ്, താക്കോൽ ഇടുന്ന ഏരിയ ഇതാണ്. അവിടോട്ട് നമ്മൾ താക്കോൽ ജസ്റ്റ് ഇടുക. അതിനുശേഷം രണ്ട് കൈയും നമ്മൾ ഹാൻഡിൽ പിടിക്കുക. ഹാൻഡിൽ പിടിച്ചതിന് ശേഷം ഇടത്തെ കാല് ഈ ഒരു ഭാഗത്ത് ബലം കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയെ നിവർത്തി നിർത്താനായിട്ടാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ സ്റ്റാൻഡ് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ താക്കോലിടുന്ന ഏരിയയിൽ നമുക്ക് ലോക്ക് മോഡുണ്ട്, പിന്നെ ഉള്ളത് ഓഫ് മോഡ്, ഓൺ മോഡ്. അതായത് നമ്മൾ ജസ്റ്റ് താക്കോലിടുന്ന ഈ ഒരു മോഡിലേക്ക് വരിക. എന്നിട്ട് നമ്മൾ ഈ ഹാൻഡിൽ ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലെഫ്റ്റ് പിടിച്ചിട്ട് ദേ ഇങ്ങോട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഹാൻഡിൽ നമുക്ക് ലോക്ക് ആക്കാനായിട്ട് കഴിയും. ഇനി വീണ്ടും നമുക്കിത് ജസ്റ്റ് ഇത് മുന്നോട്ടൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഓഫ് മോഡ് വരുന്നു, വീണ്ടും ഓൺ മോഡിലേക്ക് വരുന്നു. നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള രീതി എന്ന് പറയുന്നത്, ഗിയറിൽ കടന്നു കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ചിട്ട് നമ്മൾ, ഇതാണ് വണ്ടിയുടെ സെൽഫ് സ്റ്റാർട്ട് വരുന്നത്. ഈ സെൽഫ് സ്റ്റാർട്ട് സ്വിച്ച് ക്ലച്ച് പിടിച്ചുകൊണ്ട് ഒന്ന് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സ്റ്റാർട്ടായിട്ട് കിട്ടും. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ ന്യൂട്രൽ പൊസിഷനിലാക്കിയാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ച് പിടിക്കുക. ഇതാണ് വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്. ഇടത്തെ സൈഡ് വരുന്നത് ക്ലച്ച്, വലത്തെ സൈഡ് വരുന്നത് ഫ്രണ്ട് ബ്രേക്കാണ് വരുന്നത്. ഇനി നിങ്ങൾ നോക്കുക, ഞാൻ ഈ ക്ലച്ച് പിടിക്കുന്നു, എന്നിട്ട് വണ്ടിയുടെ ഗിയറിൻ്റെ പൊസിഷൻ ഒന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഓൾറെഡി ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. ഇനി ഫസ്റ്റ് ഗിയറിൽ നിന്ന് ന്യൂട്രൽ പൊസിഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ കാല് വെച്ചിട്ട് ഗിയർ ലിവർ ജസ്റ്റ് താഴോട്ട് ഒന്ന് തട്ടി കൊടുക്കുക. ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ ഇതേ ഇവിടെ ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നു. അതായത് ഏറ്റവും അടിയിൽ കിടക്കുന്നത് ഫസ്റ്റാണ്. അതായത് നമ്മൾ ഈ കാല് വെച്ച് താഴോട്ട് താഴ്ത്തുന്നത് ഇത് ഫസ്റ്റും, ന്യൂട്രലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിക്കുക, നേരെ ജസ്റ്റ് താഴോട്ടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ന്യൂട്രൽ പൊസിഷനിലേക്ക് വരും. ഇനി നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് പറയുന്നത് ജസ്റ്റ് ക്ലച്ച് ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഇതാണ് സെൽഫ് സ്റ്റാർട്ട് വരുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സ്റ്റാർട്ടായി. ഇത്രയും സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഗിയറിലാണെന്നുണ്ടെങ്കിലോ ക്ലച്ച് പിടിക്കുക, ക്ലച്ച് പിടിച്ചതിന് ശേഷം ഈ സെൽഫ് സ്റ്റാർട്ട് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗിയറിൽ കിടക്കുമ്പോൾ ക്ലച്ച് പിടിക്കുന്നതിൻ്റെ റീസൺ മനസ്സിലാക്കണം. ഗിയറിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് പോകുന്ന രീതി കിടക്കുകയാണ്. അപ്പം നമുക്ക് എഞ്ചിനും ഗിയർ ബോക്സുമായിട്ടുള്ള പിടുത്തം വിടാനായിട്ടാണ് നമ്മൾ ക്ലച്ച് പിടിച്ച് ഗിയറിൽ കിടക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കിടക്കുകയാണ്. ഇപ്പോൾ ഞാൻ ക്ലച്ച് പിടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ വണ്ടി സ്റ്റാർട്ട് ആയില്ല. കാരണം എന്താണ്, ഗിയറിൽ കിടക്കുകയാണ്. അപ്പോൾ അത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ലച്ച് അങ്ങ് പിടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഗിയറിലും ന്യൂട്രലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഗിയറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ കിടക്കുന്നത് ഫസ്റ്റ് ഗിയറിലാണ്. ഞാൻ ജസ്റ്റ് ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. ഒന്ന് താഴോട്ട് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ, പതിയെ ഒന്ന് താഴോട്ട് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ന്യൂട്രൽ പൊസിഷനിൽ വരും.
ന്യൂട്രലും കഴിഞ്ഞ് വീണ്ടും താഴോട്ട് ഒന്നും കൂടെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. അതായത് തൊട്ട് താഴെയാണ് സെക്കൻഡ് കിടക്കുന്നത്. വീണ്ടും ഒന്നും കൂടെ താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഇടാം. വീണ്ടും ഒന്നും കൂടെ താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഇടാം. ഇതേ വീണ്ടും ഒന്നും കൂടെ ഞാൻ താഴ്ത്തി കൊടുക്കുകയാണ്, ഫിഫ്ത്ത് ഇടാം. കണ്ടോ? ഇനി ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാലിൻ്റെ മുൻവശം ഈ ഒരു ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴോട്ട് താഴ്ത്തി കൊടുക്കുക. വീണ്ടും അടുത്ത തേർഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ താഴോട്ട് താഴ്ത്തി കൊടുക്കുക. വീണ്ടും നമുക്ക് സെക്കൻഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ താഴോട്ട് താഴ്ത്തി കൊടുക്കുക. ഇനി അടുത്ത വരുന്നത് ന്യൂട്രൽ ആയിരിക്കും. നിങ്ങൾ നോക്കിയാൽ പതിയെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ന്യൂട്രൽ വന്നു. കണ്ടോ? ഇത് ന്യൂട്രൽ പൊസിഷനിൽ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. വീണ്ടും ഒന്നും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. ഓക്കെ, ഇനി നമുക്ക് വാഹനം ഒന്ന് എടുത്ത് നോക്കാം. ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ടി മൂവ് ആകുന്ന പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതല്ല. പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാലം ഇവിടെ വെക്കുക. എന്നിട്ട് പതിയെ മെല്ലെ മെല്ലെ ക്ലച്ച് റിലീസ് ചെയ്യുക. നിങ്ങൾ നോക്കി, ഞാൻ മെല്ലെ ക്ലച്ച് റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടി മൂവ് ആകുന്ന പോയിന്റ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ പോലെ അല്ലെങ്കിൽ വണ്ടി നീങ്ങാ നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റ് പിടികിട്ടും. അപ്പോൾ ഈ കറക്റ്റായിട്ട് ഇത് കൈ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വിരലുകൾ ഇങ്ങനെ പിടിക്കുക. ഒന്നെങ്കിൽ മൂന്ന് വിരലുകൾ പിടിക്കാം. എന്നിട്ട് ഇത് ഇപ്പോൾ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്രൗണ്ടിലിട്ടതിന് ശേഷം ജസ്റ്റ് ക്ലച്ച് പതിയെ റിലീസ് ചെയ്യുക. പെട്ടെന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ജമ്പ് ചെയ്ത് ഓഫായി പോകും. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ പെട്ടെന്ന് ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്യുകയാണ്. കണ്ടോ, വണ്ടി ഓഫായി പോകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റ് വന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വീണ്ടും ഞാൻ ക്ലച്ച് പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നോക്കുക, ഫസ്റ്റ് ഗിയർ കിടക്കാണ്. പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിലെത്തി. ഇനി എന്ത് ചെയ്യണം, ഈ കറക്റ്റ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യുക, പതിയെ ക്ലച്ച് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് പതിയെ അനങ്ങി അനങ്ങി തുടങ്ങും. കണ്ടോ, ക്ലച്ചേ തന്നെ നീങ്ങും. ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ലൈറ്റായിട്ടൊന്ന് ആക്സിലറേഷൻ തൊട്ട് കൊടുക്കുക. എന്നിട്ട് വണ്ടി നമ്മുടെ കൈവിട്ട് പോകാതിരിക്കാൻ അല്ലെങ്കിൽ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഫ്രണ്ട് ബ്രേക്കോ ഒപ്പം തന്നെ ബാക്ക് ബ്രേക്കും കൂടെ ചെറുതായിട്ട് പിടിക്കുക. ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കരുത്, തൊട്ട് കൊടുക്കുക. ഇതേ ആക്സിലറേഷൻ മെല്ലെ കൊടുക്കുന്നു. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ വണ്ടി ഇങ്ങനെ നീങ്ങി. ഇനി വീണ്ടും വണ്ടി നിർത്തുക. നിർത്തുമ്പോൾ ക്ലച്ച് ഫുള്ള് പിടിച്ചിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുക. ഒപ്പം തന്നെ ബാക്ക് ബ്രേക്കും നിങ്ങളുടെ വലത്തെ കാല് ഉണ്ടായിരിക്കും. കണ്ടോ, വീണ്ടും എടുക്കാം. ദേ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വന്ന് ഞാൻ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഒരു ഗ്രൗണ്ടിലാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ ക്ലച്ചിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്ത് ദേ വാഹനം ദേ ഈ ഒരു ഭാഗത്തൊരു ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ ഏറ്റവും ആദ്യം നിങ്ങൾ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് വാഹനം ഒന്ന് റോഡിൽ ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വണ്ടിയുടെ കീ ഓൺ ആണ്. ഞാൻ ജസ്റ്റ് ക്ലച്ച് പിടിക്കുന്നു. അതിനുശേഷം ഇഗ്നീഷൻ ഓൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഓഫ് മോഡിലാണ് കിടക്കുന്നത്. ഇഗ്നീഷൻ ഓൺ മോഡിലേക്ക് വരുന്നു. വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ടാകുന്നു. ഇനി കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടുന്നു. അതായത് ഇങ്ങനെ നമ്മൾ താഴോട്ട് താഴ്ത്തി ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് കൊടുക്കുന്നു. ഇനി ചെയ്യേണ്ടത് നമ്മൾ കറക്റ്റായിട്ട് ലെഫ്റ്റ് മിററും റൈറ്റ് മിററും പ്രോപ്പറായിട്ട് നോക്കുക. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം എന്ത് ചെയ്യുന്നു, രണ്ട് കാലും ഇങ്ങനെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ വരുന്നു. എന്നിട്ട് മെല്ലെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ട് കാലും ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുക. ഒരുപാട് ബലം ഒന്നും ഹാൻഡിൽ കൊടുക്കരുത്. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്യുക. വണ്ടി ഉരുണ്ട് തുടങ്ങുമ്പം രണ്ട് കാലും എടുത്ത് വെക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് ദൂരം ഇങ്ങനെ ഓടിക്കുക. നിങ്ങളുടെ വലത്തെ കാല് ബ്രേക്ക് പെഡലിൽ ഇങ്ങനെ വെച്ചേക്കണം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചവിട്ടാം. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് വിരൽ ഇത് ക്ലച്ച് പെഡലിലും ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. എപ്പോൾ വേണമെങ്കിലും വണ്ടി നിർത്താം.
ഫ്രണ്ട് ബ്രേക്ക് എപ്പോൾ വേണേലും പിടിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. എന്നിട്ട് നിങ്ങൾ അത്യാവശ്യം ഒരു ഫസ്റ്റ് ഗിയറിൽ കുറച്ച് ദൂരം ഇങ്ങനെ ഓടിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഹാൻഡിൽ ബാലൻസ് കിട്ടും. എന്നിട്ട് ഒരു റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ ഒത്തിരി മൂവ്മെൻറ്റ്സ് ഒന്നും ആക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. അതായത് നിങ്ങൾ നോക്കുക, ഇപ്പം ചെറിയൊരു ഇറക്കം കൂടിയ റോഡാണ്, ഞാൻ ജസ്റ്റ് ക്ലച്ച് അങ്ങ് പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് താഴോട്ട് ഇത് ഇങ്ങനെ താഴോട്ട് താഴ്ത്തി ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗിയറിലേക്ക് പ്രോപ്പറായിട്ട് വരും. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നിങ്ങൾ പോവുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ രണ്ടാമത്തെ ഗിയറിൽ എൻ്റെ വണ്ടി ഇങ്ങനെ പോവാണ്. എൻ്റെ കാല് ബ്രേക്ക് പെഡലിലേക്ക് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഹാൻഡിൽ ബാലൻസ് ചെയ്ത് സെക്കൻഡ് ഗിയറിലാണ് ഇങ്ങനെ വരുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റമോ മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അഡ്വാൻസ് ക്ലച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഉടൻ തന്നെ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ വാഹനം പോകും. ഇപ്പം നിങ്ങളൊരു ജംഗ്ഷനാണ് വരുന്നത്. അപ്പോൾ ജംഗ്ഷനിലൊക്കെ ഇടത്തെ കൈ ക്ലച്ച് പെഡലയിൽ ജസ്റ്റ് ഒന്ന് വെച്ചേക്കും. കാരണം നമുക്ക് എപ്പോൾ വേണേലും വണ്ടി ഒന്ന് നിർത്താം. അതിനാണ് ക്ലച്ച് പെഡലേ ജസ്റ്റ് വെച്ചേക്കുന്നത്. പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നയിക്കുന്നു. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. വീണ്ടും ഒരു റോഡ് സ്ട്രൈറ്റ് ആയാൽ തേർഡ് കൊടുക്കാം. ദേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് താഴോട്ട് താഴ്ത്തിയിടുന്നു. ഇപ്പം നമ്മുടെ വണ്ടി മൂന്നാമത്തെ ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, വളരെ സ്മൂത്തായിട്ട് മൂന്നാമത്തെ ഗിയറിൽ ഡ്രൈവ് ചെയ്യുന്നു. അപ്പം നമുക്കൊരു ഫസ്റ്റ് കൊടുത്തൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് ആക്കിയിട്ട് റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ സെക്കൻഡ് ഗിയർ കൊടുക്കാം. വീണ്ടും ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടിക്ക് മൂവ് മൂവ് ആക്കി കഴിഞ്ഞാൽ തേർഡ് ഗിയർ കൊടുക്കുക. ഇപ്പം ഞാൻ തേർഡിലാണ് പോകുന്നത്. വീണ്ടും ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്ത് ഗിയറിലേക്ക് താഴോട്ട് താഴ്ത്തി ഇട്ടു. ഇപ്പം നാലാമത്തെ ഗിയറിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ക്ലച്ച് പിടിച്ചിട്ട് അത് അഞ്ചാമത്തെ ഗിയറിലേക്കും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് നയിച്ചു. അഞ്ചാമത്തെ ഗിയർ സാധാരണ സ്ട്രൈറ്റ് റോഡിലാണ് ഇടുന്നത്. ഇതുപോലെ ഒരു വളവൊക്കെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ബാക്കിലെ ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുക, ഫ്രണ്ടല്ല. എന്നിട്ട് ക്ലച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഓൾറെഡി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്നു. ഫോർത്തിൽ പോകുന്നില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് കൊടുക്കുക. ഇപ്പം ഞാൻ ഫിഫ്റ്റി വന്നു, ഫിഫ്റ്റി പോകത്തില്ലെന്ന് തോന്നി ഫോർത്ത് കൊടുത്തു, ഫോർത്തിൽ പോകത്തില്ലെന്ന് തോന്നി തേർഡ് കൊടുത്തു. കണ്ടോ? അപ്പം നമുക്ക് വാഹനത്തിന് മൂവ്മെൻറ്റ്സ് അനുസരിച്ച് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും നമ്മുടെ വണ്ടി ആ ഗിയറിൽ പോകുന്നില്ലെന്ന്. ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിലാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മെയിൻ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് കൺട്രോൾ ചെയ്യുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് അല്ല കൊടുക്കേണ്ടത്, നമ്മൾ ബാക്കിലെ ബ്രേക്കാണ്. കാരണം ഇതുപോലെ വെള്ളമുള്ള സ്ഥലങ്ങളിൽ, ചെറിയ ചെളിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ബാക്കിലെ ബ്രേക്ക് അപ്ലൈ ചെയ്യുക. ഫ്രണ്ട് പിടിച്ചു കഴിഞ്ഞാലുള്ള ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ചിലപ്പം മറിയാനായിട്ടുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ബാക്കിലെ ബ്രേക്ക് പിടിക്കുക, ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് സപ്പോർട്ടിനായിട്ടാണ് ആണ് നിങ്ങൾ പിടിക്കേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, തേടി പോകുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഇത് ഫോർത്തിലേക്ക് കിട്ടും. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. നിങ്ങൾ നോക്കുക, വീണ്ടും ഞാനിത് അടുത്തൊരു ഗിയറിലേക്ക്, ഇപ്പോൾ അഞ്ചാമത്തെ ഗിയറിലാണ്, അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. കണ്ടോ? ഇനി നമുക്ക് അഞ്ചിൽ പോകത്തില്ലാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് ചെറിയൊരു വളവോ കയറ്റമോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ക്ലച്ച് പിടിച്ചിട്ട് അഡ്വാൻസ് ഫോർത്തിലേക്ക് കൊടുക്കുക. ഇപ്പോൾ അഞ്ചിൽ നിന്ന് ഞാൻ അഞ്ച് ഫോർത്തിലേക്ക് കൊടുത്തു. ഓക്കെ, ഇപ്പം അഞ്ചിൽ നിന്ന് നാലാമത്തെ ഗിയറിലേക്ക് വരുന്നു. വീണ്ടും ഒരു കയറ്റമോ മറ്റു കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഫോർത്തിൽ പോകത്തില്ലെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ദേ തേർഡ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്തു, ഒരു കയറ്റമാണ് ഇവിടെ വരുന്നത്. ഞാൻ തേർഡ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്തിട്ട് ദേ പോവാണ്. കണ്ടോ?
എന്നിട്ട് വീണ്ടും നമുക്കൊരു കയറ്റം, വീണ്ടും നല്ലൊരു കയറ്റമാണ് വരുന്നതെങ്കിൽ തേർഡിൽ നിന്ന് നമുക്ക് വീണ്ടും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സെക്കൻഡ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് നേരത്തെ അഡ്വാൻസ് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് എടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു ലെഫ്റ്റ് ടേൺ എടുക്കണം. ഇതേ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് അതിനുശേഷം ഫസ്റ്റ് ഗിയറിൽ നമ്മളിത് ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ചാണ് ഇത് ഈ ഒരു ടേൺ ഇങ്ങനെ എടുത്ത് വരുന്നത്. കണ്ടോ, ഇങ്ങനെ പ്രോപ്പറായിട്ട് ടേൺ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ എടുക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് കയറ്റത്ത് എങ്ങനെയാണ് നമുക്കൊരു ബുള്ളറ്റ് എടുക്കേണ്ടത് എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഒരുപാട് പേർക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന പോകുന്ന സമയത്തുണ്ട്. അതുകൊണ്ട് അതും കൂടെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. ഇപ്പം ഞാൻ ചെറിയൊരു കയറ്റത്താണ് എൻ്റെ വാഹനമായിട്ട് വരുന്നത്. ഓക്കെ, എന്നിട്ട് ഞാൻ ഇവിടെ വണ്ടി നിർത്തിയിട്ട് നിങ്ങളെ ഒന്ന് എടുത്ത് കാണിക്കാം. അതെ, ഇവിടെ എൻ്റെ വണ്ടി ഞാൻ നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ച് പിടിക്കുന്നു, ബാക്കിലെ ബ്രേക്ക് പിടിച്ചു, കണ്ടോ, വണ്ടി നിർത്തി, ഒപ്പം ഫ്രണ്ട് ബ്രേക്കും പിടിക്കുന്നു. പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രണ്ട് ബ്രേക്ക് കണ്ടില്ലേ, ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ ഒരു കാരണവശാലും അയക്കാൻ പാടില്ല. നമുക്ക് ഫ്രണ്ട് ബ്രേക്കാണ് മെയിനായിട്ട് ആവശ്യം. എന്നിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതിന് ജസ്റ്റ് ക്ലച്ച് അയച്ച് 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 പതിയെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് വണ്ടി മൂവ് ആകുന്ന പോയിന്റ് പിടി കിട്ടും. ഇപ്പം കറക്റ്റ് മൂവ് ആകുന്ന പോയിന്റിലാണ് വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, മെല്ലെ ബ്രേക്കിൽ നിന്നൊന്ന് അയച്ച് നോക്കുക. അയച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോൾ ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് കഴിയും. എന്നിട്ട് ബ്രേക്ക് കൈ വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് ആക്സിലറേഷൻ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു പിടിക്കുക. കൊടുത്തു പിടിച്ചുകൊണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ അയക്കണം. അതായത് ഇടത്തെ കൈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അയക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇപ്പം വന്ന് വണ്ടി നിൽക്കുകയാണ്. ഇനി ഞാൻ ബ്രേക്ക് അയച്ചു കൊടുത്താൽ വണ്ടി നീങ്ങും. കണ്ടോ, ബ്രേക്ക് അയച്ചു കൊടുക്കുക, ക്ലച്ച് എന്നും കൂടെ അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി പ്രോപ്പറായിട്ട് എടുക്കാം. ഇനി നിർത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് പിടിക്കുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും വളരെ സിമ്പിളായിട്ട് തന്നെ വാഹനം നിർത്തിയെടുക്കാം. ഇനി വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിലാണ് പോകുന്നത്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിച്ചു, ഫോർത്ത് കൊടുക്കുന്നു. ഇപ്പോൾ നാലാമത് ഗിയർ പോകുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫിഫ്ത്ത് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇനി വീണ്ടും ഒരു വളവോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ചെയ്തു, ഫിഫ്ത്തിൽ നിന്ന് ഇതേ ഫോർത്തിലേക്ക് കൊടുക്കുന്നു, തേർഡ് കൊടുക്കുന്നു. കണ്ടോ, അപ്പം നമുക്ക് ടേൺ എടുക്കുന്നതൊക്കെ വളരെ സേഫായിട്ട് ചേർത്ത് എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് നമ്മളൊരു ബുള്ളറ്റ് ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ബുള്ളറ്റ് അല്ലെങ്കിൽ ഒരു ടൂ വീലർ നിങ്ങൾക്ക് എങ്ങനെ എളുപ്പത്തിൽ ഓടിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു വണ്ടിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ കേട്ട സമയത്ത് ഒരുപാട് സേഫ്റ്റിയും ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു വാഹനമാണ്. നമ്മൾ വണ്ടിയുടെ ഈ സ്റ്റാൻഡൊക്കെ കടന്നു കഴിഞ്ഞാൽ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വണ്ടി സ്റ്റാർട്ടാകത്തില്ല. അതുപോലെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റാൻഡിട്ട് വാഹനം നിർത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും വണ്ടിയുടെ എൻജിൻ ഓഫായി പോകുന്ന സംവിധാനങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് നിലവിൽ ഉണ്ട്. ഏകദേശം ഒരു മുപ്പത്തേഴ് നാൽപ്പത് കിലോമീറ്റർ അടുത്തൊക്കെയാണ് വാഹനത്തിൻ്റെ മൈലേജ് ശരിക്കും പറഞ്ഞാൽ കമ്പനി പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വാഹനത്തിൻ്റെ അത്യാവശ്യം ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ. ഇനി വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ സ്വിച്ചും കൂടി ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ സ്വിച്ച് വരുന്നത്. ഇത് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ലെഫ്റ്റ് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നമുക്ക് കറക്റ്റായിട്ട് ഇത് ഇവിടെ മീറ്റർ കൺസോളിൽ കാണാം. നമുക്കിനി അത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലെഫ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നമുക്കിവിടെ കാണാം. ഇതാണ് വാഹനത്തിൻ്റെ മീറ്റർ കൺസോൾ വരുന്നത്. ഇതാണ് വാഹനത്തിൻ്റെ ഫ്യൂവൽ അളവ് കാണിക്കുന്ന ഒരു ഒരു ഏരിയ വാഹനത്തിന് വരുന്നത്. ഇതാണ് വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാകും. ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ എൻജിന് ഓഫായി പോകും. ഇത് ഹസാഡിൻ്റെ സ്വിച്ചാണ് വന്നേക്കുന്നത്, ഫോർവേഡ് അല്ല. പല ആൾക്കാർ ഇത് ഇടുന്നത് ഫോർവേഡായിട്ടാണ് കരുതുന്നത്. എന്നാൽ ഇത് ഫോർവേഡ് സ്വിച്ചല്ല, ഹസാഡാണ്. ഹസാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നാല് സൈഡിലെയും ലൈറ്റുകൾ മിന്നുകയും കെടുകയും ചെയ്യും. ഇത് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ വണ്ടി കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിലൊക്കെയാണ് ഈ ഹസാഡ് സാധാരണ യൂസ് ചെയ്യുന്നത്. ഇത് ഹസാഡിൻ്റെ ഒരു എംബ്ലം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വാഹനത്തിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.